അയ്യോ ഗൈസ്, അപ്പൊ ഗൈസ് പാത്തുവിന്റെ സർവീസും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോ ഉള്ളത് കോരങ്ങാട് റോയൽ എൻഫീൽഡ് ഷോറൂമിലാട്ടോ. ഗൈസ്, എന്റെ പന്ത്രണ്ടായിരം റുപ്യ പോയി guys. Hi guys, welcome back to studio. ഞാൻ നിങ്ങളെ സ്വന്തം Himalayan pathu. അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് കോരങ്ങാട് റോയൽ എൻഫീൽഡ് ഷോറൂമിലാട്ടോ. എന്റെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ സർവീസിന് കൊടുത്ത് കുറച്ച് ദിവസം കാര്യങ്ങളായി. നമ്മൾ ഇന്ന് അത് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാത്തുവിന്റെ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഗൈസ്, അപ്പം ഇതാണ് കോരങ്ങാട് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം കേട്ടോ. സർവീസ് സെൻറ്റർ ഇതിൻ്റെ തൊട്ട് പിറകിലാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അത്യാവശ്യം ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, അപ്പോൾ നമ്മൾ സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഈ വണ്ടി കാര്യങ്ങളൊക്കെ പണിയാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഒത്തിരി ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ എവിടെയാണ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ ഒരു വണ്ടിയും കാര്യങ്ങളും സർവീസ് തന്നിട്ടുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വണ്ടി എടുക്കാൻ അവർ പോയിട്ടുണ്ട്. നമ്മളിതാ നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നാട്ടോ. ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്. എനിക്കുള്ള നോട്ടീസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതടിച്ച് നമുക്ക് പാത്തൂനെ ഇറക്കാം.
ഗൈസ്, അപ്പോ എന്റെ ഒരു മാസം സാലറി ആട്ടോ. എല്ലാം കൂടി കൊണ്ടുവച്ച് കൊണ്ടുവച്ച് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യ ഉണ്ട്. അതിൽ പന്ത്രണ്ടായിരം റുപ്യ അപ്പോൾ ഇവിടെ അയക്കാൻ പോയട്ടോ. ശോകം തന്നെ അവസ്ഥ. ഗൈസ്, എന്റെ പന്ത്രണ്ടായിരം റുപ്യ പോയി ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ബില്ലൊക്കെ അടച്ച് വണ്ടി ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. എനിക്ക് എന്തൊക്കെയോ പോലെ വണ്ടി ഓടിക്കുമ്പോ. എന്താ കൊറേ ദിവസം ഓടിക്കാനെന്ന പ്രിൻസിന്റെ അല്ല, റോയൽ എൻഫീൽഡിന്റെ സത്യമായിട്ടും.
ഗൈസ്, അപ്പോൾ എൻ്റെ വണ്ടി ഒരു മാസത്തിൻ്റെ അടുത്തായി ഇവിടെ കയറ്റിയിട്ടിട്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ടയറിലും കാറ്റ് കുറവാണ്. അപ്പോൾ ഹെയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ഷോറൂമിൽ നിർത്തിയിട്ട് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ വണ്ടിയെ പെട്ടെന്ന് എടുക്കാൻ നോക്കുക. ഇവിടെ വെച്ചാൽ തന്നെ വണ്ടി നമുക്കില്ലാത്ത ഓരോരോ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വണ്ടി പരമാവധി പെട്ടെന്ന് തന്നെ ഇറക്കാൻ നോക്കുക. ഗൈസ്, അപ്പം പാത്തുവിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ഓരോരോ ബൈക്കിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും സങ്കടമാണ് കേട്ടോ. ഓരോരോ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും പൊളിഞ്ഞു പോയ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും ആഗ്രഹിച്ച് മേടിച്ചതൊക്കെ ആയിരിക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതാ സർവീസ് സെന്ററിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ കൊടുത്ത് ഇറക്കിയതാണ്.
ഇനിയും വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാനാട്ടോ വേണ്ടി പറഞ്ഞിട്ടുള്ള. എന്തായാലും വണ്ടി എന്തെങ്കിലും ചെറിയ പണിയാകുമ്പോൾ അത് പരമാവധി എടുപ്പിക്കുക, അത്രയും വേഗം വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. എനിക്ക് ചെറിയൊരു പൈസൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ വണ്ടി സർവീസ് ചെയ്യാതിരുന്നത് കൊണ്ടാണ് എനിക്ക് ഏകദേശം പന്ത്രണ്ടായിരം റുപ്യൻ്റെ പണി വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി പരമാവധി പെട്ടെന്ന് തന്നെ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറക്കി ഞങ്ങളിതാ പോകാൻ പോവാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോസ് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.